കാലമെത്ര കഴിഞ്ഞാലും ചില സിനിമകൾ പ്രേക്ഷകരുടെ മനസ്സിൽ അങ്ങനെ കിടക്കും. അവയിലെ കഥാപാത്രങ്ങളും കഥയും എന്ന് വേണ്ട സംഭാഷണങ്ങൾ വരെ അവർക്ക് മനഃപ്പാഠമായിരിക്കും. ഇങ്ങനെയുള്ള സിനിമകൾ ടി വിയിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് മടുപ്പ് കൂടാതെ പ്രേക്ഷകർ കാണുകയും ചെയ്യും. അത്തരമൊരു സിനിമയാണ് മീശ മാധവൻ. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തിയേറ്ററിൽ എത്തി ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിയ സിനിമ സംവിധാനം ചെയ്തത് ലാൽ ജോസ് ആണ്. കള്ളൻ മാധവനായി dileep നിറഞ്ഞാടിയ സിനിമയിൽ ജ്യോതിർമയി, കാവ്യ മാധവൻ, ഇന്ദ്രജിത്ത്, ജഗതി, ഹരിശ്രീ അശോകൻ, കൊച്ചിൻ ഹനീഫ, സലീം കുമാർ, സുകുമാരി തുടങ്ങി വമ്പൻ താരനിര തന്നെ അണിനിരന്നിരുന്നു. സിനിമ റിലീസ് ചെയ്ത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം മീശമാധവൻ വീണ്ടും തിയേറ്ററിൽ എത്തിയേക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് നിർമ്മാതാക്കളിൽ ഒരാളായ സുധീഷ്. മീശമാധവൻ ഫോർ കെ റിലീസ് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ സിനിമയുടെ ഇരുപത്തഞ്ചാം വാർഷികമാണ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാനും സുഹൃത്ത് സുബൈറും ചേർന്നായിരുന്നു നിർമ്മാണം. കാര്യമായിട്ട് തന്നെ റീ റിലീസിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെങ്കിൽ എല്ലാം നടത്തിയെടുക്കാം എന്നായിരുന്നു സുധീഷ് പറഞ്ഞത്. ആഘോഷം എന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങവേ ഓൺലൈൻ മാധ്യമത്തിനോട് ആയിരുന്നു നിർമ്മാതാവിന്റെ പ്രതികരണം. മീശമാധവൻ ഉടൻ റിലീസ് ചെയ്യുമോ അതോ ഇരുപത്തഞ്ചാം വാർഷികത്തിൽ തിയേറ്ററിലേക്ക് എത്തിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതായിരുന്നു. രഞ്ജൻ പ്രമോദ് തിരക്കഥ എഴുതി രചന നിർവഹിച്ച ചിത്രമായിരുന്നു മീശമാധവൻ. നല്ല സാമ്പത്തിക വിജയം നേടിയ ചിത്രം ഇതേ പേരിൽ തമിഴിലും ദഗഡു എന്ന പേരിൽ തെലുങ്കിലും റീമേക്ക് ചെയ്യപ്പെട്ടു.